Madayi college Vettakkorumakan ക്ഷേത്രം റോഡരികിൽ മാലിന്യം കുന്നുകൂടുന്നു. മാലിന്യം തള്ളരുതെന്ന ബോർഡിന് മുന്നിൽ തന്നെയാണ് ചാക്ക് കണക്കിന് മാലിന്യങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്നത്. ജനങ്ങൾക്ക് മൂക്കുപൊത്താതെ ഇതുവഴി കടന്നുപോകാൻ പറ്റാത്ത അവസ്ഥയാണ്.
അറവു മാലിന്യം ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ തള്ളാനുള്ള കേന്ദ്രമായി ഒരു പ്രദേശം മാറുന്ന കാഴ്ച. ഇവ ഭക്ഷിക്കാനായി എത്തുന്ന തെരുവ് നായകളും മറ്റ് ജീവികളും. ആരും കണ്ടില്ലെന്ന് തോന്നുമ്പോൾ മാലിന്യം വലിച്ചെറിഞ്ഞ് ഓടുന്നവർക്ക് ഈ റോഡിനെ ആശ്രയിക്കുന്നവരുടെ ദുരവസ്ഥ അറിയണമെന്നില്ല. കാട് വളർന്നു കിടക്കുന്ന റോഡരികിൽ ചാക്കുകണക്കിന് മാലിന്യങ്ങളാണ് കൊണ്ടു തള്ളിയിരിക്കുന്നത്. അതും പോലീസ് സ്ഥാപിച്ച മാലിന്യം തള്ളരുതെന്ന ബോർഡിന് മുന്നിൽ തന്നെയാണ് ഇവ കൂട്ടിയിട്ടിരിക്കുന്നത്. പ്രദേശത്തുകാർ അല്ലെന്നാണ് ഇവിടുത്തുകാർ പറയുന്നത്.
ഞാൻ ഇതിലൂടെ പോകുമ്പോൾ ചില സമയം മൂക്കും പൊത്തിയിട്ട് പോകേണ്ട ഒരവസ്ഥ വരും. അത്രയും വേസ്റ്റ് ഇവിടെ വണ്ടിയിൽ കൊണ്ടുവന്നിട്ട് തള്ളുന്നു. ചാക്ക് കെട്ടണമെങ്കിൽ ഇത് കുറച്ചപ്പുറം പോയി നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. നമ്മളിപ്പോൾ ആരാണ് എന്താണ് നമുക്കിങ്ങനെ പറ്റുമോ? ഞാനെപ്പോൾ രാവിലെ ഒരു 10 മണിയാകുമ്പോൾ ഇതിൽ കൂടെ പോകും. ചില ദിവസങ്ങളിൽ മൂക്ക് പിടിച്ചിട്ട് പോകണം. അതായത് ഈ ഇറച്ചി മാംസങ്ങൾ അത് ഇതും കൊണ്ടിട്ടിട്ട്. പിന്നെ ഇതൊരു ഇതല്ലേ, കുറുക്കന്മാർ നായ്ക്കൾ എല്ലാം കടിച്ച് പറിച്ച് റൂട്ടും വരും ഉണ്ടാവും. ഇത് നമ്മൾ സഹിച്ച് അവിടെ ബോർഡും വെച്ചിട്ടുണ്ട്, ഇവിടെ മാലിന്യം ഇടാൻ പാടില്ല. പക്ഷേ നമ്മളെ കേരളക്കാർക്കൊരു പ്രത്യേകതയുണ്ട്, എവിടെ ബോർഡ് വെച്ചിട്ടുണ്ടോ അവിടെ മാത്രമേ ചെയ്യൂ. അങ്ങനെ ഒരു ഭയങ്കര ബുദ്ധിമാന്മാരായവർ.
സ്ഥലത്ത് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കണമെന്ന ആവശ്യവും ശക്തമായിട്ടുണ്ട്. അധികൃതർ ഇടപെട്ട് മാലിന്യം തള്ളുന്നവരെ പിടികൂടണമെന്ന ആവശ്യമാണ് ജനങ്ങൾ ഉന്നയിക്കുന്നത്. News bureau, Pazhayangadi.